ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുസ്സിൽ മുടി നരയ്ക്കാതിരിക്കാനും നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പാവാനും അതോടൊപ്പം തന്നെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ടിപ്സാണിത്. ഇതെന്ന് പറഞ്ഞാൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ മുടി നല്ല പോലെ ഫ്രിസി ഹെയർ ആണെങ്കിൽ അതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് മുടി നല്ല സോഫ്റ്റ് ആവാനും നല്ല സ്മൂത്ത് ആവാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. നമുക്കിത് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഇത് ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. നമുക്കിതിന് വേണ്ടിയിട്ട് Henna യോ നീലയമരിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല പോലെ മുടി കറുപ്പാവും, അതേപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഏത് മുടിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ടിപ്സുകൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിരുന്നു. ഹെയർ പാക്കിൻ്റെ പൗഡർ ആയിരുന്നു അത്. അപ്പോൾ അത് പറഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നെല്ലിക്കയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉണക്ക നെല്ലിക്ക എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉണക്ക നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി നന്നായിട്ട് കറുപ്പാവാനും നല്ല സോഫ്റ്റ് ആവാനും നല്ല സ്മൂത്തായിരിക്കാനും നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു നെല്ലിക്ക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് പച്ചയാണെങ്കിലും അത് ഉണക്ക നെല്ലിക്കയാണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് ഉപകാരം കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉണക്ക നെല്ലിക്കയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉണക്ക നെല്ലിക്കയാണ്. അതിനുശേഷം ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കരിഞ്ചീരകമാണ്. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകം ഏതാണ്ട് ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകം ഇതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് മുടിയുടെ വളർച്ചയ്ക്ക് മുടിയുടെ സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ. മുടി വളരാനും അതുപോലെ താരനൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഉലുവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ഒന്ന് മുടിയിൽ ഫുള്ളായിട്ടാവാനുള്ള അത്രയും വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് നമ്മളിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ ഇത് കുറഞ്ഞു വരും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു നെല്ലിക്ക നെല്ലിക്ക അതുപോലെ ഉലുവയും കരിഞ്ചീരകമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമ്മളിത് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറും മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ട് ഞാനിത് ഇറക്കി വെച്ചു. അതിന് ശേഷം ഞാനിത് അരിച്ചു മാറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് നമ്മളത് മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പണിയുള്ളൂ നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുടിയിൽ എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് തലയോട്ടിയിലൊക്കെ ആക്കി കൊടുക്കാം. മുടിയിൽ ഫുള്ളായിട്ടും പുരട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ തലയിൽ ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുത്തിട്ട് നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളത് വെക്കുക. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ തന്നെ നമ്മളിത് വാഷ് ചെയ്താൽ മതി. വേറെ ഷാമ്പൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇനി ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഇത് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിൽ നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. അതേപോലെ ഒറ്റ തവണ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ലപോലെ സ്മൂത്തായിരിക്കും, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതേപോലെ മുടിക്കൊരു നല്ലൊരു കളറ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടി നല്ലപോലെ കറുപ്പായിട്ട് മാറും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.